ഹലോ നമസ്കാരം, this is me Arjun. Welcome back to Stock Market Kerala. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത ഒന്നോ രണ്ടോ ക്വാർട്ടറിലേക്ക് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു സെക്ടറും അതിനകത്ത് കുറച്ച് സ്റ്റോക്സിനെ കുറിച്ചാണ്. ഇപ്പോൾ ഈ ഒരു സെക്ടർ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സീസണൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ടറാണ്. നമ്മൾ മൺസൂൺ സീസണെ കുറിച്ചും അതേപോലെ തന്നെ ഫെർട്ടിലൈസർ സെക്ടറിനെ കുറിച്ചുമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൺസൂൺ സീസണിൻ്റെ ഒരു പ്രത്യേകത, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്റ്റിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൃഷിയാണ്, അഗ്രികൾച്ചർ സെക്ടറിനെയാണ്. അപ്പോൾ മൺസൂൺ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ചും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മഴക്കാലം നല്ല രീതിയിലാണ് ലഭിക്കുന്നതെങ്കിൽ കൃഷിയിടങ്ങൾ, അതിനോടനുബന്ധിച്ചിട്ടുള്ള കാർഷിക മേഖലയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ സെക്ടറിലേക്കും അല്ലെങ്കിൽ സെഗ്മെൻറ്റിലേക്കും വലിയ രീതിയിലുള്ള ബൂസ്റ്റാണ് നൽകാൻ പോകുന്നത്. ഈവൻ ജി ഡി പിയിലേക്ക്, എക്കണോമിയിലേക്ക് വരെ വലിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റിൽ ഡെവലപ്പിംഗ് കൺട്രി ആയിട്ടുള്ള ഇന്ത്യ പ്രൈമറി സെക്ടറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, അഗ്രികൾച്ചറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അഗ്രികൾച്ചറിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ് മൺസൂൺ അല്ലെങ്കിൽ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പരിധിയിൽ കുറയാനും പാടില്ല, എന്നാൽ അളവിൽ കൂടാനും പാടില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിക്കാം, വലിയ രീതിയിൽ നമ്മൾ മൺസൂൺ എക്സ്പെക്ട് ചെയ്യുന്നു, അത് അതിനേക്കാൾ കൂടുതൽ ഡെലിവറി ചെയ്താൽ എന്താവും? അത് നഷ്ടമാണ്. എന്നാൽ എക്സ്പെക്റ്റേഷനേക്കാൾ താഴ്ന്നു വന്നു കഴിഞ്ഞാലോ അത് നമുക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ ട്രിഗർ ചെയ്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്, Indian Meteorological Department I M D, നിലവിൽ നമുക്ക് റീസെൻ്റായിട്ട് കിട്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്താ വെച്ചാൽ മൺസൂൺ സീസൺ ശക്തമായിട്ട് തന്നെ ഇന്ത്യയിലേക്ക് ലഭിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഇയറിൽ മൺസൂൺ സീസൺ ശക്തമായിട്ടാണ് ലഭിക്കാൻ പോകുന്നത്. അത് ഒരുപാട് സെക്ടറിനെ ബൂസ്റ്റ് ചെയ്യും, സ്റ്റോക്ക് മാർക്കറ്റിനെയും ബൂസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ഒരുപാട് സെക്ടറിനെയും ബൂസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന stocks എന്ന് പറയുന്നത് ഫെർട്ടിലൈസർ സ്റ്റോക്കുകളാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൺസൂൺ സീസൺ ശക്തമായിട്ട് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസർ സ്റ്റോക്കുകൾ മാത്രമല്ല, അല്ലെങ്കിൽ ഫെർട്ടിലൈസർ സെക്ടർ മാത്രമല്ല, അഗ്രികൾച്ചർ അതിനോടനുബന്ധിച്ചിട്ട് കൃഷിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് സെക്ടറിലേക്ക് അതാദ്യം ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിലവിൽ ബെറ്റർ ആയുള്ളൊരു മൺസൂൺ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഴ്സ്, അതേപോലെ തന്നെ സീഡ്, വിത്തുകൾ, അതേപോലെ തന്നെ പെസ്റ്റിസൈഡ്സ്, അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള കമ്പനീസിനും സ്റ്റോക്സിനും ഇത് ബെനിഫിറ്റാണ്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഇറിഗേഷൻ ആൻഡ് പമ്പ്സ്. ഇറിഗേഷൻ ജലസേചനം, അതായത് ഇപ്പോൾ കൃഷിയിടങ്ങൾ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ജലസേചനം, അതിനാവശ്യമായിട്ടുള്ള മോട്ടോർ പമ്പ്സ്, ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനീസിന് അല്ലെങ്കിൽ വിൽക്കുന്ന കമ്പനീസിനൊക്കെ വലിയ രീതിയിലുള്ള ബെനിഫിറ്റ് അവിടെ ലഭിക്കാറുണ്ട്. അതേപോലെ തന്നെ റൂറൽ ഇൻകം, ഫാർമേഴ്സ്, ഇപ്പോൾ കൃഷിക്കാർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്പെൻഡിങ് കൂടും, അപ്പോൾ റൂറൽ ഇൻകം അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഇൻകം കൂടും. ഇത് എഫ് എം സി ജി സെക്ടറിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഡയറക്റ്റ്ലി നമ്മളൊരു നൂറ് രൂപ കിട്ടുന്ന ഒരാൾ നൂറ്റൻപത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ അധികം ഒരു നൂറ് രൂപ കിട്ടിയാൽ ചിലപ്പോൾ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെയല്ല, കോമൺ മാൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് നൂറ് രൂപ കിട്ടേണ്ടടുത്ത് നൂറ്റമ്പത് രൂപയാണ് അധികം വരുന്നതെങ്കിൽ ഈ അൻപത് രൂപ എക്സ്ട്രാ അവർ സ്പെൻഡ് ചെയ്യും. ഡയറക്റ്റ്ലി സ്പെൻഡ് ചെയ്യുന്നത് എഫ് എം സി ജിയിലാണ്. അപ്പോൾ അതേപോലെ തന്നെ N B F C and micro financing companies, ഇപ്പോൾ കൃഷിക്കൊക്കെ ലോൺ കൊടുത്തിട്ടുള്ള, അതല്ലെങ്കിൽ വളരെ വലിയ വലിയ ബാങ്കിൻ്റെ കാര്യമല്ല പറയുന്നത്, മൈക്രോ ഫൈനാൻസ് കമ്പനീസ് ഉണ്ട്. അപ്പോൾ N B F C, non banking and finance companies, ഇവർക്കൊക്കെ അവരുടെ ഇൻകം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് അവരുടെ ക്രെഡിറ്റ് ലോണ് റീപേയ്മെൻ്റ് ഒക്കെ ഇമ്മീഡിയറ്റ്ലി നടക്കാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ സ്പെൻഡ് ചെയ്യാനോ ഒക്കെ. അത് അതേപോലെ തന്നെ മറ്റൊരു സെഗ്മെൻറ്റ് അല്ലെങ്കിൽ സെക്ടർ എന്ന് പറയുന്നത് ട്രാക്ടേഴ്സ് ആൻഡ് ടില്ലേഴ്സ്. ട്രാക്ടർ, നിലം ഉഴുതുമറിക്കുന്ന ട്രാക്ടറുകൾ, കൃഷിയിടങ്ങളൊക്കെ ഉഴുതുമറിക്കുന്ന ട്രാക്ടറും അതിൻ്റെ ടില്ലേഴ്സും. അപ്പോൾ ഇത് വിൽക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും കമ്പനീസിൻ്റെ സെയിലിൽ ബൂസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇത്രയും വൈഡായിട്ടാണ് മൺസൂൺ അല്ലെങ്കിൽ മഴക്കാലം എന്ന് പറയുന്ന ഒരു സീസൺ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ എക്കണോമിയെ. ഇതിൽ കൂടുതലുണ്ട്, പക്ഷേ ഞാൻ ചുരുക്കി പറഞ്ഞു അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുന്നത് ഫെർട്ടിലൈസർ സെക്ടറും അതിൻ്റെ അകത്തെ സ്റ്റോക്കുകളാണ്. ഇപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കുറച്ച് സ്റ്റോ സ്റ്റോക്കുകൾ ഞാൻ എൻ്റെ വാച്ച് ലിസ്റ്റിൽ, ഇതൊരു സ്റ്റഡി പർപ്പസ് മാത്രമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പോൾ മൺസൂൺ സീസൺ ബെറ്റർ ആയിട്ട് ലഭിക്കും. മൺസൂൺ ലഭിക്കുകയാണെങ്കിൽ അഗ്രികൾച്ചർ സെക്ടറും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് കൃഷിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റോ കമ്പനീസിനും സ്റ്റോക്കുകൾക്കൊക്കെ അത് ബെനിഫിറ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിൽ തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് ഞാൻ ഫെർട്ടിലൈസർ സ്റ്റോക്കുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ക്രീനിലേക്ക് പോവാം. ഓക്കെ, ഏറ്റവും ആദ്യം എൻ്റെ വാച്ച് ലിസ്റ്റിലൊരു stock എന്ന് പറയുന്നത് Fact F A C T ആണ്, Fertilisers and Chemicals Travancore Limited എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ നിലവിൽ എണ്ണൂറ്റി എഴുപത്തൊന്നൊക്കെയാണ് stock പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്കിൻ്റെ ഒരു ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ചാർട്ട് ഞാൻ കുറച്ചുകൂടി ഹയർ ടൈം ഫ്രെയിമിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു ലോങ് റൺ അല്ലെങ്കിൽ ഒരു ബുൾ റൺ നടത്തിയതിന് ശേഷം നിലവിൽ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് സപ്പോർട്ടൊക്കെ എടുത്തതിന് ശേഷം തിരിച്ചൊരു റിട്രേസ്മെൻറ്റ് അല്ലെങ്കിൽ അപ്സൈഡിലേക്കുള്ളൊരു റിട്രേസ്മെൻറ്റിലാണ് ഇപ്പോൾ stock നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലോങ് ടൂളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഞാൻ ഓൾറെഡി ഒരു നിയർലി ഒരു വൺ മന്ത് ഏപ്രിൽ ഇരുപതിന് ശേഷമൊക്കെ ഈ ഒരു stock ഞാൻ സജസ്റ്റ് നമ്മളവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, മൺസൂണിനെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിനെ പറ്റി. ഇപ്പോൾ ഫാക്ട് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി സ്റ്റോക്കുകൾക്കൊക്കെ ചിലപ്പോൾ അടുത്തൊരു ക്വാർട്ടറിലേക്കൊക്കെ ബെനിഫിറ്റ് ആകാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റും ഈ സ്റ്റോക്കിൻ്റെ അകത്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു stock റെക്കമെൻഡേഷനോ ഇതൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അനാലിസിസ്. ഇപ്പോൾ ഫെർട്ടിലൈസർ stock സ്റ്റോക്കുകളിൽ ഞാൻ ഏറ്റവും ആദ്യം വാച്ച് ചെയ്യുന്നത് ഫാക്റ്റാണ്. ഇപ്പോൾ ഫാക്റ്റിൻ്റെ ഒരു ടെക്നിക്കൽ അനാലിസിസ് പറയുകയാണെന്നുണ്ടെങ്കിൽ stock ബുൾ റൺ അല്ലെങ്കിൽ ഹൈലി ബുള്ളിഷ് ആയിട്ടുള്ളൊരു മൂവ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിനുശേഷം റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നവംബറിന് ശേഷമൊക്കെ stock എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ രീതിയിൽ ഡിക്ലൈൻ വന്നു. ഇപ്പോൾ ഈ മാർച്ചിൽ ഏകദേശം ഒരു ഡിമാൻഡ് സോണിലെത്തി, അവിടെ നിന്ന് ഡിമാൻഡ് എടുത്ത് stock പ്രൈസ് മൂവ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഞാൻ ഈ ഒരു സ്റ്റോക്കിൽ ബുള്ളിഷാണ്, കുറച്ചും കൂടി മൂവ്മെൻറ്റ് ഈ സ്റ്റോക്കിൻ്റെ അകത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ R C F R C F എന്ന് പറയുന്നത് കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സും ഒക്കെ സെല് ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. ഇവിടെ നിങ്ങൾ വീക്ക്ലി ടൈം ഫ്രെയിമിലോ ഡെയിലി ടൈം ഫ്രെയിമിലൊക്കെ പോകുമ്പോൾ stock പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ സെയിം ലാസ്റ്റ് ഒരു ജൂലൈ അല്ലെങ്കിൽ സെപ്റ്റംബർ മുതൽ stock market nifty എവിടെ മുതലാണോ താഴേക്ക് വരുന്നത് അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാ ഈ ഒരു സ്റ്റോക്കിൻ്റെ ചാർട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഏറ്റവും ലാസ്റ്റ് ലോ ക്രിയേറ്റ് ഇപ്പോൾ ഏപ്രിലിൽ ഒരു ലോ ക്രിയേറ്റ് ചെയ്തത് നൂറ്റി പതിമൂന്നിൽ നിന്ന് ഒരു ഒരു മാസം കൊണ്ട് nifty അതുപോലെ തന്നെ റിക്കവർ ആയതുപോലെ തന്നെ ഈ ഒരു stock റിക്കവർ ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ലോങ് ടൂളൊക്കെ കാണുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്ത് ടെക്നിക്കലി ഡിസ്കസ് ചെയ്ത് എൻട്രി പോയിന്റ് എക്സിറ്റുകളൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കും നമുക്ക് ഫെർട്ടിലൈസർ സ്റ്റോക്കുകളിൽ നിന്ന് കൺസിഡർ ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ തന്നെ സുവാരി അഗ്രോ കെമിക്കൽസ്, അപ്പോൾ ഇതിൻ്റെ ഒരു വീക്ക്ലി ടൈം ഫ്രെയിം stock അത്യാവശ്യം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ഏരിയയിലാണ്. അപ്പോൾ ഒരു ടു ഹൺഡ്രഡ് നയൻ എന്ന് പറയുന്ന റേഞ്ചിലാണ് stock പെർഫോം ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ ടെക്നിക്കലി ഒരു എൻട്രി എന്ന് പറയുന്നത് ടു തേർട്ടി അല്ലെങ്കിൽ ടു തേർട്ടി ത്രീ എന്ന് പറയുന്ന റേഞ്ചിൻ്റെ അബോക്കൊക്കെ ഒരു പ്രോപ്പർ ഒരു എൻട്രി ലൊക്കേഷനാണ്. കുറച്ചും കൂടി കൺഫർമേഷൻ എടുക്കാനാണെങ്കിൽ ടു ഫിഫ്റ്റി എയ്റ്റോ കട്ട് ചെയ്യണം. പക്ഷേ സ്റ്റിൽ ഈ ഒരു ലൊക്കേഷനിൽ ഹാങ് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഹാങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ Deepak fertilisers, okay, even Nifty ഒക്കെ വലിയ രീതിയിൽ ഫോളോ ആയ സമയത്തും ഈ ഒരു സ്റ്റോക്കൊക്കെ ആ ഒരു ഏരിയയിൽ നിന്ന് താഴെ വന്ന് ഫെബ്രുവരി തൊട്ടിട്ട് നല്ല രീതിയിൽ റിക്കവർ ആവുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരു ടു മന്ത്സിൻ്റെയൊക്കെ നമ്മളൊരു ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ forty three percentage already move ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ഓൾ ടൈം ഹൈയിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ദീപക് ഫെർട്ടിലൈസേഴ്സ്. അപ്പോൾ ആയിരത്തി മുന്നൂറ് മുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് ഇപ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസ്. വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ്, അതായത് ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ് ഈ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നിന്ന് ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഗെയിൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ N F L, National Fertilisers Limited, okay, N F എല്ലും എക്സാക്ട്ലി ഒരു ഡിമാൻഡ് സോണിൽ വന്ന് റിക്കവറായി തിരിച്ചു പോകുന്നത് വീക്ക്ലി ടൈം ഫ്രെയിമാണ്. നമ്മൾ ഡെയിലിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ രീതിയിൽ ഈ ഒരു stock ഡിമാൻഡ് എടുത്തിട്ട് അഗെയിൻ തിരിച്ച് അപ്സൈഡിലേക്ക് ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് എന്ന് പറയുന്ന റേഞ്ചിലാണ് പ്രൈസ് ട്രേഡ് ചെയ്യുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് hundred and five hundred and ten level വരെയൊക്കെ ഈസി ഗെയിനാണ്. അടുത്ത വരുന്ന ആഴ്ചകളിലോ മാസങ്ങളിലോ നമുക്ക് ഈ ലെവലിലൊക്കെ ഈ സ്റ്റോക്കുകളൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. Then Coromandel international, okay, ഈ ഒരു stock ഹൈലി ബുള്ളിഷായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു stock. അപ്പോൾ വീക്ക്ലി ടൈം ഫ്രെയിമിൽ back to back green candle ക്ലോസിങ്ങുകൾ. അപ്പോൾ നമ്മൾ മന്ത്ലി ചാർട്ടിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ട് ബാക്ക് ടു ബാക്ക് ആണ്. മന്ത്ലി ചാർട്ടിലാണ് ഈ കാണുന്ന മൊമെൻറ്റം നടക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റാണ് ലാസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ട് നടക്കുന്നത്. സ്റ്റിൽ ഈ ഒരു മൊമെൻറ്റം ക്യാരി ചെയ്യുന്നത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു stock എന്ന് പറയുന്നത് ചാമ്പൽ ഫെർട്ടിലൈസേഴ്സ്. ഓക്കെ, ഈ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് ഒരു ടെക്നിക്കൽ ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ബുൾ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനടുത്ത് ഇവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, കുറച്ചും കൂടി ഫീസിബിൾ ആയിട്ട് എന്നെ സംബന്ധിച്ച് ടെക്നിക്കലി ഫീസിബിൾ ആയിട്ട് അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഫൈൻ അഞ്ഞൂറ്റി തൊണ്ണൂറ് ടു അറുന്നൂറ് എന്ന് പറയുന്ന റേഞ്ച്, അഞ്ഞൂറ്റി അറുപത് ടു അറുന്നൂറ് ഒക്കെ പറയുന്ന റേഞ്ചിൻ്റെ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ഡിസ്കൗണ്ട് പ്രൈസ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ഏരിയ. അവിടെ നിന്ന് അഗെയിൻ stock എന്ത് ചെയ്യാം, അപ്സൈഡിലേക്ക് മൂവ്മെൻറ്റ് നടത്താനുള്ള സാധ്യതയുണ്ട്. Fine. Then Krishna Phos chemical limited. Okay, ഈ ഒരു stock ഹൈലി ബുള്ളിഷ് ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണുന്നത്. നേരത്തെ പോലെയുള്ള വലിയ രീതിയിലുള്ള ഡൗൺ സൈഡ് മൂവ് വന്നു, അവിടെ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള റിട്രേസ്മെൻറ്റ് തിരിച്ച് മുകളിലേക്ക് ബാക്ക് ടു ബാക്ക് ക്യാൻഡിൽസ് ആണ്, ഗ്രീൻ ക്യാൻഡിൽസ് ആണ് നമുക്ക് കാണുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെയൊക്കെ മൂവ്മെൻ്റ് ആണ് ലാസ്റ്റത്തെ ഒരു ത്രീ മന്ത് കൊണ്ടൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ഈവൻ ഇനി മാർച്ച് ലോ മുതലാണെങ്കിൽ പോലും നമുക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് കാണാം. സി ടു ത്രീ മന്ത്സ് കൊണ്ട് അത്ര വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് ഓൾറെഡി നടത്തിയിട്ടുണ്ട്. എഗെയിൻ നമുക്ക് ഇതിനകത്തൊക്കെ എൻട്രി ലൊക്കേഷൻസ് ടെക്നിക്കലി നമുക്ക് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ താഴെ വരികയാണ്, ത്രീ ടെൻ ത്രീ ട്വൻറ്റി ലെവലിലേക്കൊക്കെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, നല്ല ബെറ്റർ എൻട്രി ലൊക്കേഷൻസ് ആണ്. Then Tata chemicals, Tata chemicals correct ഒരു ഡിമാൻഡ് സോണിൽ വന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്നൊരു ബുള്ളിഷായുള്ള മൂവ്മെൻറ്റ്. ബാക്കിയുള്ള stock ഇപ്പോൾ നേരത്തെ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കുകളെ പോലെ വലിയ രീതിയിലുള്ള റാലി ഇതിൻ്റെ അകത്ത് നടന്നിട്ടില്ല. അപ്പോൾ നടക്കാൻ സാധ്യതയുള്ള ഒരു stock ഇപ്പോൾ എണ്ണൂറ്റി അമ്പതിലൊക്കെയാണ് ട്രേഡ് ചെയ്യുന്നത്. നയൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ തൗസൻഡ് എന്ന് പറയുന്ന റേഞ്ച് വരെയൊക്കെ, തൗസൻഡ് എന്ന് പറയുന്ന റേഞ്ചിനൊക്കെ രണ്ടാമത് ടാപ്പ് ചെയ്യാനുള്ള ചാൻസ് ഹൈ ആണ്. അതേപോലെ നെക്സ്റ്റ് വരുന്ന ഒരു stock എന്ന് പറയുന്നത് പാരാദീപ് ഫോസ്ഫേറ്റ്സ്. അപ്പോൾ പാരാദീപിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഇവിടെ ടെക്നിക്കലി ബുള്ളിഷ് ആയിട്ടുള്ളൊരു ബ്രേക്ക് നടന്നു, ബ്രേക്ക് നടന്നു ഒരു റീടെസ്റ്റ് ക്യാൻഡിൽ നമ്മൾ കണ്ടു, അതിന് ഹൈ കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സ്ട്രോങ് ബുള്ളിഷ്നെസ് അല്ലെങ്കിൽ ബയേഴ്സ് ആക്ടിവിറ്റി നമുക്ക് അവിടെ ടെക്നിക്കലി വിസിബിൾ ആണ്. ഫൈൻ, ഇവിടെ ഒരു വൺ ഫിഫ്റ്റി സെവനിലേക്കാണ് ഈ stock ട്രേഡ് ചെയ്യുന്നത്. ഇതൊരു വൺ എയ്റ്റി റേഞ്ച് വരെയൊക്കെ മൂവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് Madras fertilisers, Madras fertilisers limited എന്ന് പറയുന്ന കമ്പനി. ഇപ്പോൾ ഒരു വീക്ക്ലി ടൈം ഫ്രെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ ഒരു ഡിമാൻഡ് സോണ് അവിടേക്ക് നിയർലി ആ ഒരു റേഞ്ചിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, കൺസോളിഡേറ്റ് ചെയ്തിട്ട് സ്ട്രക്ചർ ബ്രേക്ക്. ഇതൊരു റിവേഴ്സൽ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഈ കണ്ട സ്റ്റോക്കുകളിലൊക്കെ ഫെർട്ടിലൈസേഴ്സിൽ ഇപ്പോൾ ഞാൻ ലിസ്റ്റ് ചെയ്ത് ഈ സ്റ്റോക്കിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പ്രോപ്പറായിട്ടുള്ള റിവേഴ്സൽ. ഒന്നോ രണ്ടോ സ്റ്റോക്കുകൾ ഹൈലി ബുള്ളിഷാണ്, അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്റ്റോക്കുകളും ഫോൾ ചെയ്ത് ഒരു ഡിമാൻഡ് സോണിലെത്തി തിരിച്ചു പോകുന്നത്. അതായത് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു ഫോളിങ് നേച്ചർ കാണിക്കുന്നു, തിരിച്ച് stock കൺസോളിഡേറ്റ് ചെയ്ത് ഓക്കെ റിവേഴ്സലിനില്ല, സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടുള്ള റിവേഴ്സലിനുള്ള മൂവ്മെൻറ്റ് നമുക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്, ടെക്നിക്കൽ ഓപ്പർച്യൂണിറ്റിയാണ്. പ്ലസ് ഫണ്ടമെൻ്റൽ ഡാറ്റ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I M ഡിയുടെ ഒരു ഡാറ്റ വരുന്നു. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് മാർക്കറ്റിനെ അല്ലെങ്കിൽ ഇതിലേക്കൊരു ട്രേഡബിൾ ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നോക്കുന്നത്, ഞാൻ പേഴ്സണലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യണം. ഇതൊരു stock റെക്കമെൻഡേഷനോ കമ്പനി അനാലിസിസോ ആയിട്ട് കാണണമെന്നല്ല പറയുന്നത്, പക്ഷേ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ് ഫെർട്ടിലൈസർ സെക്ടറിൽ നിന്ന് ഞാൻ വാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റോക്കുകളൊക്കെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ടെക്നിക്കൽ അനാലിസിസ് നടത്തി നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി അതിൻ്റെ അകത്ത് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഫൈനാൻഷ്യൽ അഡ്വൈസറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ചെയ്യാൻ പാടാ പാടുള്ളത്. കാരണം ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, നിങ്ങൾക്ക് വരുന്ന ലാഭത്തിനോ നഷ്ടത്തിനോ ഞാൻ ഉത്തരവാദിയല്ല. സി അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒന്ന് മൺസൂണിൻ്റെ ഒരു പ്രാധാന്യം, അതോടനുബന്ധിച്ച് നമ്മൾ നോക്കുന്നത് ഫെർട്ടിലൈസർ സെക്ടറാണ്, അതിലെ കുറച്ച് സ്റ്റോക്കുകൾ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഫണ്ടമെൻ്റൽ ഡാറ്റാസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.